എടാ വള്ളി നിൽക്കുന്നതാ. മാഷേ ബൊമാഷേ സന്തോഷമായോ ആൻസിന്റെ മടിക്കറി?
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
മഞ്ഞിൻ്റെ ഒക്കെയാണ് കേട്ടോ. ആൻസൂട്ടിന് സൗണ്ടൊന്നും ഇല്ല. ഞങ്ങളാണെങ്കിൽ രാവിലെ ദേ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് ചോറ് വെക്കാൻ. ഇവിടെ നല്ല ഗ്യാപ്പുണ്ട് കേട്ടോ, ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആൻസൂട്ടിന് തീയൊന്നും ഏക്കത്തൊന്നും ഇല്ല കേട്ടോ, നല്ല ഗ്യാപ്പുണ്ട്. നമ്മളിപ്പം ഇന്നാണ് ആൻസൂട്ടിന് സ്കൂളിൽ വിട്ടില്ലേ, അപ്പോൾ രാവിലെ സ്കൂളിൽ വിട്ടില്ലെന്നല്ല, ആൻസിന് ഇന്ന് പോകണ്ടായിരുന്നു. ആൻസിന് മാത്രം ഇന്ന് ഹോളിഡേ ആയിരുന്നു കേട്ടോ. അതുപോലെ ആനുവൽ ഡേക്ക് ചേരാത്ത കുട്ടികൾക്കൊക്കെ ഇന്ന് ഹോളിഡേ ആണ്. എന്തായാലും പ്രോഗ്രാമിനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇന്ന് സ്കൂളിൽ പോയാൽ മതിയായിരുന്നു.
എല്ലാ പേരും ഇല്ല ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ്സിലെ. പിന്നെ അറിഞ്ഞ മൂന്ന് പേര് മാറി ആനുവൽ.
ആരൊക്കെ ആരൊക്കെ?
അലിയ, ശ്രേയ, ശ്രീലക്ഷ്മി, പിന്നെ എഡ്വിനും.
ആ ആണോ? അപ്പോൾ ഉണ്ട് കുട്ടികൾ. പിന്നെ ഇവിടെ നിന്ന് അടുത്തുള്ള പിള്ളേരൊന്നും കുറേ പിള്ളേരൊന്നും പോകുന്നില്ല. അഞ്ചിൽ ആറിലും ഒക്കെ ഉള്ള പിള്ളേരൊക്കെ കുറച്ച് പേരൊന്നും പോകുന്നില്ല. പിന്നെ ഇന്ന് ബസ് പോയി കഴിഞ്ഞപ്പോൾ ബസ് ഇവിടെ വന്ന് ഹോൺ അടിച്ച് പാൻസൂട്ടൻ നമ്മുടെ ബാസ്കുവിനെ കൊണ്ട് അവിടെ ഇങ്ങനെ നിന്നിട്ട് ടാറ്റയൊക്കെ ഞാനിന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആയിട്ട് ബസ് അങ്ങ് പോയപ്പോൾ ആൻസ് ഇങ്ങനെ ടാറ്റ കൊടുക്കുക. അവന് ഭയങ്കര വിഷമമായിപ്പോയി. ഇവന് സ്കൂളിൽ പോകുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ പോകാനായിട്ട് എനിക്ക് പണ്ട് ഇഷ്ടമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെയുള്ള പിള്ളേരൊക്കെ ഉണ്ടോ ആവോ സ്കൂളിൽ പോകാൻ മടിയില്ലാത്ത പിള്ളേർ? രണ്ടടി കിട്ടിയാലും വേണ്ടിയില്ല, പരീക്ഷയാണേലും വേണ്ടിയില്ല, ഞാനങ്ങ് പൊക്കോളാന്നാ ഇവൻ പറയുന്നത്. എന്തുവാണ് ഇത്ര ഇഷ്ടം സ്കൂളിൽ പോവാൻ?
ആ, അച്ഛാ.
കളിക്കാന്ന് പിടിച്ചവൻ്റെ കുഞ്ഞു. അതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ഉമ്മയൊക്കെ കൊടുക്കാം ആൻസൂട്ടന്. നമുക്ക് ഞാൻ എൻ്റെ ഫോൺ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. നമ്മൾ ചോറ് ഇടാനുള്ള പരിപാടിയൊക്കെയാണ്. നമ്മൾ ആ ഇത് അടിപൊളിയാണല്ലോ. ഇവിടെ നല്ല നല്ല സെറ്റപ്പായിട്ട് കാണാമല്ലോ. ഇവനൊന്നും ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളെ താമസിച്ചാട്ടോ എഴുന്നേറ്റത് തന്നെ. ഞാൻ കാര്യം പറഞ്ഞ് ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ അവിടെ അവിടെ എങ്ങനെയൊക്കെ അങ്ങ് ഇരുന്നു. പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു. എന്നിട്ട് പതുക്കെ അങ്ങ് പോന്നു. ഇന്നലെ ഉണ്ടാക്കിയ ഉള്ളിവട ഉണ്ട്. അപ്പം ഞാൻ ആൻസറോട് പറഞ്ഞു, എടാ ആൻസർ എഴുന്നേക്കടാ എഴുന്നേക്കടാ, ഞാൻ ഉള്ളിവട ഇരിപ്പുണ്ടടാ, ചായ ഉണ്ടാക്കി തരാം, നമുക്ക് രാവിലെ അത് തിന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, എടാ ഇവൻ എഴുന്നേക്കണ, എടാ നിന്റെ ബസ് വരാറായടാ, നീ ബാസ്ക്യൂനെ കൊണ്ട് പോയി നിന്ന് ഇന്നില്ല ഞാനൊന്ന് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഇവൻ ഇന്നലെ ആ ഡ്രൈവർ ചേട്ടനോട് പറയുമായിരുന്നെങ്കിൽ എളുപ്പം ഉണ്ടായിരുന്നല്ലോ. ഇവൻ എന്നെ ഓർത്തില്ലേ പോലും? നീ ഓർത്തില്ലേ? അപ്പോ നമ്മുടെ നമുക്ക് ഇന്നൊരു ഡേ ഇൻ my ലൈഫിലേക്ക് ഏ അതിനാ
എന്നാ ഞാൻ അങ്ങനെ പറയാറില്ല, അങ്ങനെ പറയാറില്ല. എങ്ങാനും സ്കൂളുണ്ടെന്ന് പറഞ്ഞാലോ?
ഇല്ലല്ലോ, സ്കൂളില്ലാന്ന് പറഞ്ഞു വിട്ടാലേ.
അല്ല, എന്നാലും
അപ്പോൾ നമ്മുടെ ഇന്നൊരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വലിയ ഡേ ഒന്നും ഇല്ല, ഞാനും ഇച്ചിരി കഞ്ഞി വെച്ച് എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിക്കുന്നത് അത്രയേ ഉള്ളൂ. എന്നാലും സാരമില്ല, നമ്മുടെ ഈ ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. ഇല്ലാത്തതൊന്നും നമ്മൾ സൃഷ്ടിച്ചെടുക്കാറൊന്നുമില്ല. ഉള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കാന്ന് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇനി അരിയൊക്കെ എടുത്ത് ഇടട്ടെ കേട്ടോ.
ആ.
അത് കാടി വെള്ളം ഇട്ടടാ, ഒന്നും ചെയ്തേക്കരുത്. മാറിക്കേ, മാറ. അവിടെ എന്നാ ചാടൂടാ, മാറാ.
കടുവെള്ളാണ് വെച്ചേ, കടുക് വെള്ളാണ്.
എന്ത് പാടാ, മാറിക്കേ.
No, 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 yes, yes, no, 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 no.
കാടിവെള്ളം എന്ന് പറഞ്ഞാൽ അരി കഴുകിയ വെള്ളം. ദേ നീല.
ആ, അത് കാപ്പിപ്പൊടിയല്ലേ?
കഴുകിയതാണോ? ഇതെന്നാ? കസേരക്കകത്ത് കയറി കുത്തിയിരിക്കുന്നതാണ്. ഉള്ളിയോടെ എടുത്തോടാ. ഞങ്ങളെ കുറച്ച് കാപ്പിക്കകത്തേക്ക് മിൽക്ക് പൗഡർ ചേർത്തിട്ടോ. എന്നിട്ട് ഞങ്ങള് മിൽക്ക് കോഫി ഉണ്ടാക്കി. ബാക്കി കട്ടൻ കാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം എടുക്കുമ്പോഴേ ആ മുരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നനഞ്ഞ ഉള്ളിവട പോലെയായി. കുഞ്ഞുവ വയ്ക്കുന്നല്ലോ.
പഴുക്കാൻ വേണ്ടി ഇട്ടേക്കണം. ഈ കപ്പളങ്ങ പഴുക്കുമ്പോൾ കാക്കയ്ക്ക് കൊടുക്കും.
നിനക്ക് വിഷമം വന്നോടാ? എന്തോരം വിഷമം വന്നു? ഏ, എത്ര വിഷമം വന്നെന്ന് പറ. ആൻസൂട്ടം കാത്ത് കാത്ത് വെച്ചൊരു കപ്പളങ്ങ പഴുത്ത് കഴിഞ്ഞപ്പം കാക്ക കൊത്തിക്കൊണ്ട് പോയെന്ന്. കപ്പളങ്ങ എന്ന് പറഞ്ഞാൽ പപ്പായ. നമ്മളിങ്ങോട്ട് കപ്പളങ്ങ എന്നിട്ട് പറയുക, കപ്പളം കപ്പളങ്ങ.
മഴ പഴുതാലും കിട്ടും.
ആൻസുകൂട്ടൻ്റെ മുഖം ഇരിക്കുന്നു നോക്ക്. കരയടാ, എടാ പൊട്ടി പൊട്ടി കരയടാ, ചങ്കിൻ്റെ കരയടാ. എന്റെ ചങ്കിൻ്റെ അല്ലടാ, നിന്റെ ചങ്കിൻ്റെ. മമനേ മമനേ നനനേ നനനേ.
അവനെ.
കൊട്ടത്തേങ്ങയായിരുന്നു.
നിലക്കായനടിച്ചാലും അറിയാൻ പാടില്ല.
അങ്ങനല്ല, കൊട്ടത്തേങ്ങയായിരുന്നു.
ഇതുകൊണ്ട് ഒട്ടുപാല് കൊത്താൻ വന്നേക്കുന്ന ഒരു കോഴിപ്പൂവൻ ഓടിച്ചുകൂടെ.
ഓ കൊയ്വാ
കോഴി ഓർത്ത് നൂഡിൽസാണ്.
Chicken fry.
ബൊമ്മാസിന് അങ്ങനെ ഒരു കൂട്ട് കിട്ടി. ആൻസൂട്ടൻ ഇന്ന് സ്കൂളിൽ പോകാതെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട്.
ഇല്ല
അല്ലടാ ബൊമ്മാസേ, ബൊമ്മാസേ, ബൊമ്മാസിൻ്റെ ഈ വീട്ടിൽ വന്നതിൽ പിന്നെ നമ്മുടെ കൂടെ ബൊമ്മാസ് വന്നതിൽ പിന്നെ ബൊമ്മാസിൻ്റെ രണ്ടാമത്തെ ക്രിസ്മസാണിത്.
നോക്കില്ല.
നമ്മുടെ ഈ വീട്ടിലെ മൂന്നാമത്തെ ക്രിസ്മസ്. രണ്ട് വർഷമായി നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട്. മൂന്നാമത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞൊരു ക്രിസ്മസ് സമയത്ത് വന്നു, അത് ആദ്യത്തെ ക്രിസ്മസ്. കഴിഞ്ഞ വർഷം രണ്ടാമത്തെ ക്രിസ്മസ്, ഇത് മൂന്നാമത്തെ ക്രിസ്മസ്. അപ്പോൾ ഈ വീട്ടിൽ വന്നിട്ട് രണ്ട് വർഷം. ബൊമ്മാസേ, ബൊമ്മാസേ, സന്തോഷമായോ ആൻസിൻ്റെ മടി കയറിയിരിക്കുന്നേ? മൃഗങ്ങൾ ഇപ്പം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണ പട്ടിയാണെങ്കിലും ശരി, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണ കോഴികളാണെങ്കിലും ശരി, അവർ സ്വന്തം വീട് വിട്ട് നമ്മുടെ കൂടെ വന്ന് താമസിക്കും അല്ലേടാ? പട്ടിയൊക്കെ ആണേലും പട്ടിയൊക്കെ ആണേലും നമ്മുടെ കൂടെ വന്ന് താമസിച്ച് അവർക്ക് നമ്മളവരെ അവർ നമ്മളെ സ്വന്തക്കാരായിട്ട് കണ്ട് നമ്മളെ അവർ സ്നേഹിച്ച് അവരുടെ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നും നമ്മളോട് പറയാൻ പറ്റത്തില്ല.
എന്താ പേടി? എന്ത്
അവർ മിണ്ടാപ്രാണികളാണ്. നമ്മൾ കൊടുക്കുന്ന ആഹാരമൊക്കെ കഴിച്ച് നമുക്ക് വേണ്ടിയിട്ട് പട്ടികളൊക്കെ കാവലിരുന്ന് നമുക്ക് വേണ്ടി അവർ ജീവിച്ച് അവരങ്ങ് മരിക്കും. ശരിക്കും അവരവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുമോ? അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അവർ നടക്കുന്നില്ലല്ലോ. എൻ്റെ ഇഷ്ടം ഇതാന്ന് അവർക്ക് പറയാൻ പറ്റുന്നുണ്ടോ? അതിനും പറ്റുന്നില്ല. അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയത് എന്താ? സ്നേഹിക്കണം, അവരെ ഉപദ്രവിക്കരുത്. കേട്ടോടാ? കേട്ടാ? ബാസിയോനകത്തിരുന്ന് കുരയ്ക്കുന്നുണ്ട്, വെളിയിലിറങ്ങിയിരിക്കുവാന്നും പറഞ്ഞെല്ലാവരും.
ഏ ആ ഗാസില
അവനെ കൂടെ ഒന്ന് ഇങ്ങോട്ട് ഇറക്കി കെട്ടടാ, അവനെ കൂടെ ഇറക്കി കെട്ടെ.
അല്ല അവൻ ഫെലായത് ഫെലാമി.
എന്നതാ? ആ ഒരു ഉപ്പം വന്ന് നമ്മുടെ ജനലിൻ്റെ ഒറ്റ കൊത്ത്. ഇതോ വരുന്നു. അവൻ ഇറക്കി വിട്ടപ്പോൾ നേരെ എൻ്റെ മടി കയറി വരുന്നു. എന്തോന്നാ? ഏ ഏ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമൊക്കെയാണ്? ഇച്ചിരി മാറി നിന്നെ കാണാൻ മേലല്ലോ. എന്നാടാ? ആ ഇതോ വരുന്നു.
അമ്മേ എവിടെ ഇറങ്ങിയപ്പോ അവന്റെ കളറ് അങ്ങ് മാറി.
ആ എന്നിട്ടോ ഇവനാര് ചേഞ്ച് റോസയാ കളറ് മാറാൻ.
വെളുത്തില്ലേ ഇറങ്ങിയപ്പോ ഇപ്പൊ വെളുത്തി തങ്ങിയപ്പോ കൊട്ട തേങ്ങയായിരുന്നു.
ഇതാ പോണം അവിടെ കെട്ടിയിടറാ അതിനെ, ഇവിടെ കൊളത്തിയിടാ. ഒരുത്തൻ വന്നിരിക്കുന്ന നോക്കിക്കേ, എന്ത് ഡീസൻ്റ് ആയിട്ടാ. ഇത് ആരാന്നോർത്തോണ്ടാ എൻ്റെ മടി കയറിയിരിക്കണേ. നമ്മൾ കാശ് അറുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നിന്റെ കടയിൽ നിന്ന് വാങ്ങിയൊരു ബന്ധം മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. പക്ഷെ എന്നെ അങ്ങ് ഇപ്പം എനിക്കങ്ങ് ഇഷ്ടമായി. ഇപ്പം ഇവരൊക്കെ പറഞ്ഞ ഞാനാ ഇവരുടെയൊക്കെ അമ്മാന്നാ. അറിയാൻ പാടില്ല ഇതൊന്നും. ഇതവനെന്നാടാ ഈ പരക്കം പായണേ? എന്തോ കണ്ടിട്ടാടാ? ഏ
ആ
എന്തുവാടാ അവിടെ? ഏ ഒളിഞ്ഞു നോക്കണം.
അറ്റാക്ക്
ക്യാമറ കാണിച്ചാൽ മതി. ബാസ്കി അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളൂ. ഇവനെ ഇറക്കിക്കടാ, കാല് വേദന എടുക്കുന്ന.
വയോക്കോയികളെ
ആ അല്ല പിടിച്ചേക്കോ എൻ്റെ മേത്തേക്ക്.
എല്ലാവരും ഇത് നോക്കിയാൽ തന്നെ
ബാസ്കിയോ ഇവിടെ കയറിയിരി.
ദേ ദേ ദേ
ആൻസ് ഇങ്ങനെ വീട്ടിൽ ഇരുന്നോണ്ടല്ലേ ബാസ്ക്യൂവിനെ ഇങ്ങനെ ഇറക്കിയൊക്കെ നിർത്താൻ പറ്റുന്നത്. ഞാനാണെങ്കിൽ വീടിനകത്ത് ഇരിക്കത്തേ ഉള്ളൂ, വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഏ ഇരിക്കാൻ പറ്റണില്ല എന്ന് എൻ്റെ മേത്താണെങ്കിൽ ശരിക്കും ഇരിക്കാൻ പറ്റുമെന്ന് അപ്പം പറയുന്ന കേട്ടില്ല. അവനിങ്ങനെ ഓടി നടക്കണേ, ഇരുത്തലാ. ഈ ബൊമ്മാസിൻ്റെ കാലിലൊക്കെ ഇല്ലേ തൂവൽ വരുന്നുണ്ട്, വലിയ തൂവൽ. അവന് വാങ്ങിയപ്പോൾ തൊട്ടുള്ളതാണ് കേട്ടോ അവൻ്റെ കാലിൽ തൂവൽ. അലങ്കാരക്കോഴികളെ പോലെ, ചിലപ്പോൾ സങ്കരയിനായിരിക്കും.
ഏ
സങ്കരയിനം അലങ്കാരക്കോഴിയുടെ കുഞ്ഞ് നാടൻ പിടയ്ക്ക് ഇങ്ങനെ മുട്ട ഉണ്ടാവണതേ. ആ
അയ്യോ, നാടൻ കോഴിയാണോ?
അത് നാടനാ.
അയ്യോ, അതെന്റെ വലിയ ചീക്ക് പോലെ തിളങ്ങി.
ഇതാ തന്നെ കാണിക്കണേ.
അപ്പൊ എന്റെ കൈ ഓടിക്കും.
എടാ പെടല് തിരിഞ്ഞു പോകൂടാ, അവിടെ കിടക്കാ. ഒരുത്തനാണെങ്കിൽ ഇവിടെ പരക്കം പായുവോ. ഇതൊക്കെയാണ് നമ്മുടെ പകലത്തെ വിശേഷങ്ങൾ കേട്ടോ. കൂട്ടുകാരെ, അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കക്കുരു ഒലത്തിയത് ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. ചക്കക്കുരു കൂട്ടാൻ, ചാറല്ല കേട്ടോ, ചക്കക്കുരു ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് മെഴുക്ക് പുരട്ടി എന്നൊക്കെ ചില നാട്ടിലേക്ക് പറയും, നമ്മൾ പറയും ചക്കക്കുരു ഒലത്തിയതെന്ന് പറയും. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് അതിൻ്റെ പാടയൊക്കെ നീക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ചക്കക്കുരുവിൻ്റെ ഈ ചുവന്ന പാട നീക്കാൻ നീക്ക നീക്കരുത്, അത് നല്ലതാണ്, ഹെൽത്തിയാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു ഒരു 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 വേറെ എന്തോ ഒരു ഇതായതുകൊണ്ട് ഞാനതൊക്കെ കളയും കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ നാളെ കടയിൽ നിന്ന് വാങ്ങിയ ഇതിൻ്റെ ചക്കക്കുരുവാണ് കേട്ടോ. ചെറിയ ചക്കക്കുരുവാണ്. ബ്ലോക്ക് പ്ലാവ് ആകുമ്പോഴേ ചെറിയ ചക്കക്കുരു അതിന്. നമ്മുടെ നാടൻ ചക്കക്കൊക്കെയാണെങ്കിൽ വലിയ ചക്കക്കുരുവായിരിക്കും. അപ്പം ഇതൊക്കെ അങ്ങോട്ട് ഒരുക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ വെള്ളത്തിലിട്ട് ഉണ്ടാക്കിയിട്ട് വെള്ളം വറ്റിച്ച് നമുക്കത് കറിയാക്കണം. അപ്പോൾ പെട്ടെന്നാവാനായിട്ടൊക്കെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വേവ് എന്തോരമാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം അങ്ങ് വെന്താ വെന്തങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തുമില്ല. ഏ വേര് വെച്ചിട്ടാ നട്ടാ മുളയ്ക്കും, ആ പരുവത്തിലായിട്ടുണ്ടേ. ഇത് ഒരുക്കിയെടുക്കാനാണ് ഏറ്റവും പാട്. എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ കൂർക്ക. പക്ഷെ അതുണ്ടാക്കിയെടുക്കാൻ പാടായതുകൊണ്ട് ഞാനത് വാങ്ങാറില്ല. പിന്നെ ഈ നെറ്റിനകത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഒന്ന് തിരുമ്മിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ പോകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക കറി വെക്കുന്നത്.
നോക്കിയിട്ടില്ല, നീ നോക്കിയിട്ടില്ല ഉമ്മയുടെ കാണുന്നുണ്ട്.
ഒരു തവണ കണ്ട് നോക്കിയിട്ടുണ്ടല്ലേ. എന്നാലും കുറച്ചൊക്കെ അതിലിരിക്കും. പിന്നെ അത് നമ്മൾ കൈകൊണ്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കളയണം. അതുകൊണ്ടൊക്കെ തന്നെയാണ്. ബാസ്ക്യമോൻ വന്ന് വെള്ളം കുടിക്കുന്നു. ബാസ്ക്യമോൻ എപ്പോഴും ദാഹമാണ്. അതൊക്കെ ദാഹക്കൂട്ടനായിട്ട് ചക്കക്കുരു എടുക്കാത്തതുകൊണ്ട് ഈ ചക്കക്കുരു ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് വേദന എടുക്കുന്ന കയ്യ്. ഞാൻ വലിയ കട്ടി ജോലിയൊന്നും ചെയ്യാറില്ലല്ലോ എന്നേ.
അങ്ങനെ കട്ടിക്കുള്ള കറിയൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറുമില്ലല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ എനിക്കിത് മടിയായത് കൊണ്ട് ഞാനിതൊന്നും ഇപ്പോൾ ചക്കക്കുരു ഇരിക്കണുണ്ട്. അപ്പോൾ ഒരു കൊതി, എന്നാൽ പിന്നെ ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് നമുക്കിതങ്ങോട്ട് സെറ്റാക്കിയാലോന്ന്. ചക്കക്കുരു എല്ലാം നന്നാക്കി വന്നപ്പോഴേ ആൻസൂട്ടൻ അങ്ങ് പ്ലേറ്റ് മാറ്റി. അവന് ചക്കക്കുരു ഒലത്ത് കറി വേണ്ട, അവന് ചാറ് കറി മതിയെന്ന്. വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ചാറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാന്ന്. ഞാൻ എന്നിട്ട് നമ്മുടെ ചക്കക്കുരുവും കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചാറായിട്ട് എടുക്കാം. അത് വേവാനായിട്ട് വെച്ചേക്കണം. ആൻസൂട്ടനാണ് അവിടെ ഇവിടെ ഒരു കപ്പളങ്ങ പഴുത്ത് കിടക്കുവാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറിക്കാൻ പോവാ, എനിക്ക് പപ്പായപ്പഴം വേണമെന്നും പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കപ്പളങ്ങാന്നാട്ടോ പറഞ്ഞത്. ഇത് പഴുത്തോടാ അതിന്? പച്ചയാണോ ഇതാ? ആ അത് ചെനച്ചു. എന്ത് ഹാപ്പി ഈ ആൻസൂട്ടനില്ലേ ഇതുപോലത്തെ നാടൻ ഫ്രൂട്ട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കപ്പളങ്ങ നടാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടേ. എന്നാ ഇത് വെച്ചാലേ, ഇവിടെ അങ്ങനെ വെച്ചാലേ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടേരെ. നമുക്കില്ലാത്തത് കൊണ്ട് ഈ കടയിലൊക്കെ കണ്ടു കഴിയുമ്പോഴേ ഇവൻ ആപ്പിളും മുന്തിരിങ്ങയല്ല ഇവൻ നോക്കുന്നത്, ഇവൻ പപ്പായയൊക്കെയാണ് നോക്കുന്നത്.
ഇങ്ങോട്ട് വാ.
അത് കപ്പളങ്ങ, നമ്മൾ കപ്പളങ്ങാന്നാട്ടോ പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കപ്പളങ്ങ. അതേ ഇപ്പം ഞാൻ ചക്കക്കുരു അതിൻ്റെ തൊലിയൊക്കെ നീക്കി ക്ലീൻ ആക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഇവൻ അതിൽ നിന്ന് കുറേ ചക്കക്കുരു എടുത്തിട്ട് അടപ്പിനകത്തേക്കിട്ട് വിറകടുപ്പിലേക്ക് ചുട്ട് തിന്നാനാന്ന്. എന്നിട്ട് ചുട്ടു, ചുട്ടിട്ട് എനിക്ക് കൊണ്ടുപോയി എൻ്റെ വായിലും <laughs> വെച്ച് തന്നു. അവനും തിന്നോണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഇറങ്ങിപ്പോയത് കപ്പളങ്ങ പറിക്കാൻ പോവാന്നും പറഞ്ഞ്. ഇനി പോകണ്ട, എവിടെ എങ്ങാനും ഇരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പം ഞാൻ കറി അങ്ങ് ഉണ്ടാക്കട്ടെ കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ മീനൊന്നും വാങ്ങില്ല, കാരണം നോയമ്പ് വീടാൻ പോവല്ലേ. അപ്പം നോയമ്പ് വീടുന്ന ആഴ്ചയിൽ നമ്മൾ മീനൊന്നും വാങ്ങാറില്ല.
പരിപ്പെന്താ?
പിന്നെ ക്രിസ്മസിനാണ് നമ്മളിനി എന്തെങ്കിലും മീറ്റ് ഐറ്റംസ് വാങ്ങുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും പച്ചക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇത് വെച്ചിട്ട് തന്നെ ആ പരിപ്പ്.
ഏ അത് ഇപ്പം തന്നെ ഒലത്തൂടാ, നല്ല തന്നെ കടുക് പൊട്ടിക്ക്, എന്നിട്ട് തരാം. ഇതുപോലെ നാടൻ ഭക്ഷണം ഇഷ്ടമുള്ള ഒരു കുട്ടീനെ ഞാൻ ആദ്യമായിട്ട് കാണാം. എൻ്റെ പപ്പയ്ക്ക് അങ്ങനെ വലിയ നാടൻ ഭക്ഷണത്തോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എൻ്റെ പപ്പയ്ക്ക് മീനും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, ഇറച്ചിയായിരുന്നു ഇഷ്ടം.
ഏ ഇതെന്നാന്ന് എല്ലാരും ഗസ് ചെയ്യുക.
അത് അതുപോലെ തന്നെ ഏത്
അതെ, ഇത് ഇത് ഗസ്
ഇതാരടാ തീർത്തത്? ഒരു കുപ്പി കൊണ്ടുവന്നാണല്ലോ ഞാൻ. നീ കുടിച്ചു തീർത്താ?
അല്ല.
അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേനാണ് കേട്ടോ, എനിക്ക് ആന്റി തന്നു വിട്ടതാ ഒരു കുപ്പി തേന്. വല്ല എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുത്ത് എടുക്കാം. അവിടെ തേൻ്റെ കൃഷിയുണ്ട്. ആ ഇവിടെ കുറച്ചേ ചെറുനാരങ്ങ ഇരുന്നു. അത് കുറേ നാളായിട്ടിരിക്കുവാ. കുറേ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഓർത്തു അതങ്ങോട്ട് അച്ചാറിടാന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാരങ്ങ അച്ചാറ്. അങ്ങനെ നമ്മൾ ആ ചെറുനാരങ്ങയെല്ലാം അങ്ങോട്ട് കീറി അച്ചാറിട്ടു.
ഇവിടെ നീക്കി പിടിച്ചേ.
അയ്യോ, ഞാൻ
നമ്മളപ്പം ചോറുണ്ണാൻ പോവാണ് കൂട്ടുകാരെ. നമ്മുടെ അച്ചാറും ചക്കക്കുരു കറി. വാടാ.
ചിങ്കിതാ ചിങ്കി.
നമ്മളിപ്പോൾ ദേ ഈ വർഷത്തെ ആദ്യത്തെ ചക്കക്കുരു കറി ഇട്ടാ പരിപ്പിട്ട് വെച്ചത്. രണ്ടും ഗ്യാസാണ്. ആൻസൂട്ടൻ ചക്കക്കുരു കറി എടുത്ത് കഴിച്ചിട്ടാ. അമ്മച്ചി ചോറുണ്ടിട്ടതാ പുറകിൽ കൂടെ പോകുന്നതാണ്. ഞാനങ്ങ് താമസിച്ചു പോയി. ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി കിടന്ന്. എന്നാടാ നിനക്ക് ചാറ് കറി വേണമെന്ന് പറഞ്ഞത്? എന്നാ പിന്നെ നിനക്ക് സ്കൂളിലെ ചാറ് ഇതുപോലെ ഒഴിച്ചു കൊണ്ടുപോയാ എന്നാ ചോറില്?
സർവീസൊന്നും ഇഷ്ടമല്ല.
പിന്നെ നീ എങ്ങനെ ച- ഏ കൊണ്ടുപോയിട്ട് നീ ചാ ചോറിലേക്ക് ഒഴിക്കുവോ?
ഇതോടെ ഒഴിച്ച് കഴിക്കും, ഒഴിക്കും. ഉം.
നാരങ്ങാച്ചാർ ഇപ്പം സെറ്റായിട്ടില്ല കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ നല്ല ഓക്കെ ആകും. അതിലേക്കെല്ലാം പിടിച്ചൊക്കെ വരും. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണിട്ട് കേട്ടോ. നിലത്ത് നോക്കി നടക്കട്ടേടാ.
ഇവിടെ കിടന്നേ ആ കൊഴുപ്പം കൊത്തി ഇങ്ങോട്ടിട്ട്.
ആ നിലത്ത് നോക്കി നടക്ക. അമ്മച്ചി കാച്ചിൽ പറിക്കാൻ പോവാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് കാച്ചിലിനകത്തൊന്നും ഇല്ലേ?
അതെ,
ഇതാണോ അമ്മച്ചിയുടെ കാച്ചിൽ?
ഇത് വളരാൻ തുടങ്ങുന്നുള്ളൂ.
അത് വളർന്നോളൂല്ലായിരുന്നോ?
ഇവിടെ
ഇതിനെ വയലറ്റ്
നീലക്കാച്ചിലാണോ ഇത്?
വെള്ളം എടിയാ നീ കൊണ്ടുവന്ന അതിപ്പം കൊടുക്കല്ലേ, ഇത് പനിയായിട്ട് കിടക്കുമല്ലോ, വെച്ച് കൊടുക്കല്ലേ നട്ടത്.
ഇത് ഇത്ര ആയുള്ളോ? ഇത്ര ആയുള്ളൂ.
ആ കൂട്ടാൻ വെക്കാനാ
ആ ഇത്ര നേരത്തെ വണ്ണം വെച്ചോ.
വളമൊന്നും ചാ ചാണകപ്പൊടിയൊക്കെ ഇട്ടാലോ കാര്യം
ഇവിടെ വണ്ടി വന്നപ്പോ
അത് വളർന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളു.
നീളം വെക്കാൻ തുടങ്ങുള്ളൂ. പക്ഷേ അവിടെ ഇല്ലാത്തില്ല.
മൂക്കാണ് അതിന്റെ.
ഇതിന് കണ്ണറിയാമല്ലോ, മൂക്ക് ഏതാ വായ ഏതാ നോക്കി.
ഏതാ എനിക്കറിയില്ല.
ഇത്
എടാ വള്ളി നിൽക്കുന്നതാടാ മൂക്കെന്ന് പറയണത്. അത് വീണ്ടും കുഴിച്ചിടും, അപ്പം അതിൽ നിന്ന് വീണ്ടും ഇറങ്ങി വരും.
നീല കളർ.
ഇതല്ലേ കണ്ടോ? കൂട്ടാൻ മതിയാണ്. അല്ല, പുഴുങ്ങാനില്ല കേട്ടോ, കൂട്ടാൻ.
താമരപ്പൂവുക്കും തണ്ണിക്കും എന്നേക്കും സണ്ടയിൽ വന്നതില്ലേ.
നീ തീർത്താ വീഡിയോ.
എന്നാടാ എന്നാടാ വന്ന് നോക്കടാ, പറയടാ, എടാ ഒന്ന് പറഞ്ഞു നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഇത് മതി നമുക്കൊരു കൂട്ടാത്തിന്. പുഴുങ്ങണമെങ്കിൽ കടയിൽ നിന്ന് കാട്ടിൽ മേടിച്ചാൽ മതി.
അതിൽ ഊന്നല്ലാടാ.
അത് ഒഴിഞ്ഞു കൂടാത്ത പഴയതാണ്. കഴിക്കാത്തോണ്ടിരിക്കും, കൂട്ടാത്തിന് എടുക്കാം കേട്ടോ. ഞാനെൻ്റെ തുണി അലക്കാൻ ഇവിടെ ചെന്നാൽ കിട്ടൂല. അപ്പോൾ ചക്കയെല്ലാം പറിച്ചോണ്ട്
അത് ബാസ്ക്യു, അത് ഇതവിടെ ബാസ്ക്യു കിടന്നുകൊണ്ടിരുന്ന സ്ഥലം. ആ കെട്ടിടം, ആ കെട്ടിടത്തിൽ സ്ലാബുണ്ട്. ഞാൻ ഇന്നുവരെ അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ.
കൊച്ചേ.
അവിടെയാണ് ബാസ്ക്യു കിടന്നുകൊണ്ടിരുന്നത്.
അതിൻ്റെ അടുത്തല്ല ഞാൻ. ഒച്ച പോയത്
ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ ഓർത്തു ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയൊരു മൂടൽ വന്നപ്പം മഴ പെയ്യും എന്നോർത്തു. എനിക്കിപ്പോൾ ഇതിൽ നടക്കുമ്പോഴേ ഞാൻ നിലത്ത് നോക്കിയപ്പോൾ നടക്കത്തുള്ളൂ. അണലീനെ കണ്ടതോടുകൂടി ഒരു ഇലയിൽ പോലും ചവിട്ടാൻ പേടിയായി. ഇപ്പം ഇലയുടെ അടിയിലൊക്കെ കിടന്നാലോ എന്നോർത്ത്. തേക്കല ഇങ്ങനെ നമ്മളെത്ര അടിച്ചോ മുറ്റടിച്ചിട്ടാലും പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. ഇതാ ബൊമ്മാസ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതിനാരും കൂട്ടുവിടാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അമ്മച്ചിയുടെ കാച്ചിൽ പറിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി പോവാം. അമ്മച്ചി പിന്നെ വീടിനകത്തൊന്നും ഇരിക്കില്ല. അമ്മച്ചിക്ക് എപ്പോഴും ഇങ്ങനെ മുറ്റത്തോടെയൊക്കെ നടക്കണം. അമ്മച്ചി എന്ത് ചെയ്താൽ വീടിനകത്തിരിക്കില്ല. പണ്ട് പോലെ ഇരിക്കത്തില്ലേ, ശീലമില്ല. പറമ്പിലൊക്കെ ഇങ്ങനെ കൊത്തിയും കളച്ചും വാരിയൊക്കെ നടന്നത് കൊണ്ടേ ശീലമില്ല. അതുകൊണ്ട് പെരക്കകത്തിരിക്കത്തില്ല. അതാണ് ഒരുപാട് നല്ല ഡാൻസ്. ഏ കൂട്ടുകാരേ, ഞാൻ രാവിലെ ഒരു കൂട്ടം കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആൻസൂട്ടനെ ഞാൻ ഇന്നൊരു കാര്യം ഉണ്ടാക്കി കൊടുക്കൂന്ന്. അത് ഇന്നാണോ പറഞ്ഞത്, ഇന്നലെയാണോ പറഞ്ഞത്?
ഇന്നലെ
ആണോ? ഓർമ്മയില്ല. ഞാൻ ഞാൻ എൻ്റെ അയ്യോ ഞാൻ എൻ്റെ ആൻസൂട്ടിന് വേണ്ടിയിട്ട് മുറുക്കുണ്ടാക്കുവാണ് കേട്ടോ.
അല്ല, ഇന്നലെ പറഞ്ഞേ.
മുറുക്കുണ്ടാക്കണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഈ ചില്ലാണ് കേട്ടോ അപ്പോൾ സേവനാടിയിലേക്ക് ഇട്ട് കൊടുക്കണത്.
ഇപ്പൊ മാങ്ങ നുറുക്കാണ്, മാങ്ങ നുറുക്ക്. ഇവിടെ ഒരു മാങ്ങ ഇരിപ്പുണ്ട്. ഇത് മാങ്ങ, അമ്മി മാങ്ങ, പഴുത്ത മാങ്ങ.
ഇതാ ഹാ അതിട്ടുണ്ടതാക്കല്ലേ.
അത് മൊത്തം ഇടണോ?
കവി വേണ്ടടാ, പല ഷേപ്പിൽ എങ്ങനെയാണോ ഉണ്ടാക്കണത്?
പല ഷേപ്പിലുണ്ടാക്കാം അമ്മേ.
നുറുക്ക് നുറുക്കെന്ന് പറയണ ഒരു സാധനം ഇങ്ങനെയല്ല ഇരിക്കണത്.
ഉണ്ടാക്കാലോ.
ഭയങ്കരമായിട്ട് സൂക്ഷിച്ചുണ്ടാക്കിയില്ലെങ്കിൽ ഇത് കറക്റ്റ് ആവത്തില്ല. ഞാനേ ഒരു കറിപ്പാത്രം എടുത്തിട്ടേ അതിന് അതിലാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ എണ്ണ ഇവിടെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ടേ.
ചൂടായി. കൈ കൊണ്ടെടുക്കണേ.
ഇതാ കണ്ടോ കൂട്ടുകാരെ,
ഓ കത്തിയിടും.
That is നുറുക്ക്.
എടാ സാധനം ഉണ്ടാക്കാം അമ്മേ.
നീ പോടാ, നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കണത്. അത് പൊടി ഒത്തിരി ലൂസാക്കി ഒന്നും കുഴക്കരുത് കേട്ടോ. അതുപോലെ എവിടെയും വെച്ച് മുറിഞ്ഞൊന്നും പോവരുത്. കണ്ടോ, നമ്മൾ നുറുക്ക് ഉണ്ടാക്കാനായിട്ട്, നുറുക്കോ മുറുക്കെന്നൊക്കെ പറയും, അതുണ്ടാക്കാനായിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പാത്രത്തിൻ്റെ പുറം ഭാഗം എടുത്തിട്ട് വേണം വെക്കാൻ. ഇത് എണ്ണയിൽ കിടക്കുന്നതാണ് കേട്ടോ. എണ്ണയിൽ എൻ്റെ ഞാൻ ചെറിയ പാത്രത്തിലെടുത്തേക്കുന്നതുകൊണ്ട് രണ്ടെണ്ണം ഒന്നും ഇതിനകത്ത് പറ്റത്തില്ലേ, ഒരെണ്ണേ പറ്റത്തുള്ളൂ. രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് വേവാത്ത രീതിയിൽ കിടക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ ആൻസൂട്ടിന് വേണ്ടിയിട്ട് മുറുക്കൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. കൂട്ടുകാരേ, ഒരുട്ടം കാണിച്ചു തരട്ടെ. ടെണ്ടടേ, നമ്മളെ മുറുക്കുണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. വേണമെങ്കിൽ ഇതിൽ എള്ളൊക്കെ ചേർക്കാം. ഇവിടെ എള്ളില്ലാത്തത് കൊണ്ട് ഞാൻ എള്ളില്ലാത്ത മുറുക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമുക്കിപ്പോൾ ഉള്ളത് വെച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ, വെളിയിലൊന്നും കൊടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ മതി. അപ്പോൾ ദാ എൻ്റെ ഒരു കോലം കണ്ടില്ലേ. ഞാനാണെങ്കിൽ ചായക്കുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ പോയി കുളിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല ചൂട് മുറുക്കും കട്ടൻ ചായയും കൂടി അങ്ങ് കഴിക്കാം. അപ്പം ഇത് കൊണ്ടുപോയി നമുക്ക് മൂടി വെക്കാം. ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടല്ലേ?
മതി.
ഏയ് നമുക്കിത് കഴിയുന്നതിൻ്റെ മേത്തൊക്കെ ചായ ചാടി.
എന്നാ
ചായ മുറുക്കണ്ടേ? മുറുക്ക്, that is മുറുക്ക്.
ഇതിനോട് വേവ് കുറച്ച് പറഞ്ഞു, പല്ലില്ലാത്തോണ്ട്.
പിന്നെ വേവ് കുറച്ച് നിന്നിട്ട് മുറുക്ക് അങ്ങനെയാണോ തിന്നണ്ടേ?
ഉണ്ടോ?
കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ കട്ടൻ ചായയും നല്ല മുറുക്കും. ഇതൊരു ഇച്ചിരി വേവ് കൂടിപ്പോയിട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയപ്പോൾ അതേ ബാക്കിയെല്ലാം കണ്ടോ. അതുപോലെ ഈ ഏറ്റവും അടി കിടക്കണ എന്താണെന്നറിയാം, ആൻസ് എന്നെ കൊണ്ട് ലെറ്റേഴ്സ് എഴുതിപ്പിച്ചതാണ് കേട്ടോ. എ എന്നൊക്കെ ഇതുപോലെ ആയി എൻ എൻ എസ് ആൻസ് എന്ന് അവൻ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അമ്മച്ചിക്ക് വായി പല്ലില്ലെന്ന് അമ്മച്ചി പറഞ്ഞ.
പല്ലില്ല.
പല്ല് തേക്കണം, എന്നാലേ വായി പല്ല് നിൽക്കുള്ളൂ കേട്ടോ. ചുമ്മാ അറിഞ്ഞതാ. നിനക്കുണ്ടോടാ പല്ല്?
ആ.
പല്ല് തേക്കാറുണ്ടോടാ?
ഉം.
എപ്പോ? ഓ, പല്ലുണ്ടെന്ന് അറിയിക്കണതാ. പല്ല് വായിലുണ്ടെന്ന് അറിയിച്ച. എത്ര പല്ലുണ്ടോടാ നിനക്ക്? നിന്റെ വായിൽ ടോട്ടൽ എത്ര പല്ല് കാണും?
മുപ്പത് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് പല്ല് വരാറായോ നിനക്ക്? എനിക്ക് പോലും മുപ്പത്തിരണ്ട് വന്നില്ലോടാ.
ഒന്ന് അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്
ഇരുപത്തെട്ട് പല്ല് കാണും.
ഇരുപത്തെട്ടൊന്നും കാണില്ല, ഒമ്പത് പല്ലുള്ള മൊത്തത്തിൽ.
ഒമ്പത്.
അത്രയെങ്കിലും ഉണ്ടല്ലോ ആൻസിന്. ഇഷ്ടപ്പെട്ടോടാ മുറുക്ക്?
ഉം.
നമ്മളെ മിക്കവാറും ഉണ്ടാക്കാറുള്ള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. കൂട്ടുകാരെ, നമ്മൾ ഈവനിങ് സ്നാക്സ് കഴിഞ്ഞിട്ട് നേരെ ചോറുണ്ടണ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്നതാണ് കണ്ടത്, സി ഐ ഡി കണ്ടു. പിന്നെ ഒരു തമിഴ് മൂവി സ്പൈഡർ, മഹേഷ് ബാബുവിൻ്റെ ഒരു ഏ തമിഴിൽ നിന്ന് മലയാളം, തമിഴിൽ നിന്ന് ഇംഗ്ലീഷ്, ആ തമിഴ് മൂവി അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞങ്ങൾ ഫേസ്ബുക്കിൽ, ഞങ്ങൾക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടോ, ബിന്ദുസ് ഡ്രീംസ് എന്ന് തന്നെ കേട്ടോ പേജിൻ്റെ പേര്.
തമിഴ്. തമിഴല്ല, തമിഴ്. തമിഴ്.
കുറേ നാൾ മുമ്പ് ഉണ്ടാക്കിയിട്ടാണ്. നേരത്തെ സൃഷ്ടി എന്നൊക്കെയായിരുന്നു പേരിട്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ സൃഷ്ടി എന്നൊക്കെ പറഞ്ഞാട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, സൃഷ്ടി.
സൃഷ്ടി സൃഷ്ടി. സൃഷ്ടി.
അതൊക്കെ മാറ്റി ബിന്ദുസ് ഡ്രീംസ് എന്ന പേജ് ആക്കിയിട്ട് വലിയ ഫോളോവേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, നൂറ്റി പതിനേഴ് പേരേ ഉള്ളൂ. നമ്മളതിലേക്കൊന്നും നോക്കാറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പിന്നെ ചുമ്മാ കുക്കിംഗ് വീഡിയോ ഒക്കെ വെറുതെ ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പേജ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അത് ആ പേജ് ഇങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ സ്പൈഡർ എന്ന് പറഞ്ഞൊരു മൂവിയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ട്. അപ്പം നമ്മളത് യു അത് ഫുള്ള് നമ്മൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു. അന്നേരം കന്നഡയാണ് ഉള്ളത്. പക്ഷെ കന്നഡ ഒന്നും അറിയത്തില്ല. എന്നാൽ ആൻസൂട്ടൻ പറഞ്ഞു നമുക്ക് ചുമ്മാ ഇരുന്ന് കാണാം, നമുക്ക് കഥ അറിഞ്ഞാൽ പോരേന്ന്, പറയുന്ന ഡയലോഗൊന്നും അറിയണ്ടല്ലോ എന്ന്. സംഭവം എന്നാ സംഭവം എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ട് അതുകൊണ്ട് നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് അത് കാണണമെന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പം കറി
ആ, ഞാ ഞാനടുത്തിട്ട് വലിയ തുള വന്നുണ്ട് അതില്.
ആ അത് അതിനകത്ത് എന്തോ ഒട്ടിയിരിക്കുന്ന. നമുക്ക് രാവിലത്തെ ചക്കക്കുരു പരിപ്പിട്ട കറിയുണ്ട്, പിന്നെ എന്തേ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ ഇതാ ഒരു മുട്ട നമ്മൾ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ആൻസൂട്ടിന് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അതായത് ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് എന്നെ കാണിക്കാൻ പോയത്. ഞാൻ നോക്കിയിരുന്നപ്പോൾ മുട്ടയുടെ കാര്യം മറന്നുകൊണ്ട് കുറച്ച് കരിഞ്ഞു പോയി.
എന്റെ എഡിറ്റിങ് സൂപ്പർ അല്ലായിരുന്നോ?
എഡിറ്റിങ് സൂപ്പറായാലും മുട്ട അൺസൂപ്പറായി പോയില്ലേ. അപ്പം നമ്മൾ അത്താഴമൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
ഉം.
കൂട്ടുകാരേ, ആൻസൂട്ടിന് തണുക്കുവാന്നും പറഞ്ഞ് കൂഞ്ഞിക്കൂടി ഇരിക്കുവാണേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടന്നുറങ്ങാനും പോവാണേ. നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് അല്ലേടാ നമ്മള്. നിനക്കെന്നെ ഒരു ചുമ പതിവില്ലാത്തോണം. ഏ ഇവനുള്ളൊരു സമയം പോണ അറിയത്തില്ല, സത്യം പറയാലോ. അടിപൊളിയാണ് കേട്ടോ. എപ്പോഴും അത് എന്തായാലും കാര്യത്തിൽ ഇങ്ങനെ ശല്യം കൂട്ടിക്കൊണ്ടിരിക്കും. കിടന്ന് പകലുറങ്ങണ സ്വഭാവമില്ല, അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കണ സ്വഭാവമില്ല. എപ്പോഴും വന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അവനെ മുറ്റത്തിറങ്ങി പോകണം. അപ്പോൾ അവനെ മുറ്റത്ത് ഇറക്കി വിടാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ അവൻ്റെ കൂടെ ഇരിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ തന്നെയാണ് നമ്മൾ. അപ്പം നമ്മൾ സി ഐ ഡി ഒക്കെ കണ്ടങ്ങ് കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu.
Bindu and Ans.
Bye.
Bye.